നടൻ മമ്മൂട്ടിയുടെ ആരോഗ്യനിലയെക്കുറിച്ച് അറിയാൻ വേണ്ടിയിട്ട് നടൻ മോഹൻലാൽ അദ്ദേഹത്തെ വിളിച്ചിരുന്നുവെന്നും അദ്ദേഹത്തിന് ഇപ്പോൾ ഒരു കുഴപ്പവുമില്ല എന്നും വിശ്രമത്തിലാണ് എന്നും പറയുന്നു. തന്റെ പ്രിയപ്പെട്ടവർക്ക് ചെറിയ ആരോഗ്യ പ്രശ്നങ്ങൾ വന്നാൽ പോലും വിളിച്ചു തിരക്കി അവരെ നേരിൽ കാണാൻ തയ്യാറാകാറുള്ള ഒരു വ്യക്തി തന്നെയാണ് മോഹൻലാൽ. പ്രത്യേകിച്ച് കൂടെ അഭിനയിച്ച സഹപ്രവർത്തകർക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ട് എന്നറിഞ്ഞാൽ മറ്റെല്ലാ തിരക്കുകളും മാറ്റിവെച്ച് അവരെ കാണാൻ വേണ്ടിയിട്ട് എന്നും മോഹൻലാൽ ഓടിയെത്താറുണ്ട്. അങ്ങനെ തന്നെയായിരുന്നു മമ്മൂട്ടിയുടെ കാര്യത്തിലും. നടൻ മമ്മൂട്ടിക്ക് ചെറിയ ആരോഗ്യ പ്രശ്നങ്ങളുണ്ട് എന്ന് അറിഞ്ഞപ്പോഴേക്കും ശബരിമലയിലേക്ക് പോയപ്പോൾ അദ്ദേഹത്തിന് വേണ്ടി പ്രത്യേകം വഴിപാടുകളും പൂജയും നടൻ മോഹൻലാൽ നടത്തിയിരുന്നു. മമ്മൂക്കയുടെ പേരിലല്ലായിരുന്നു, മുഹമ്മദ് കുട്ടി എന്ന മമ്മൂക്കയുടെ യഥാർത്ഥ പേരിലായിരുന്നു നടൻ മോഹൻലാൽ വഴിപാട് നടത്തിയത്. അതൊക്കെ തന്നെയും ശബരിമലയിൽ വെച്ചായിരുന്നു. ശബരിമലയിലേക്ക് തീർത്ഥാടനം നടത്തിയപ്പോൾ തന്നെ മക്കൾക്കും ഭാര്യയ്ക്കും വേണ്ടി മാത്രമല്ലായിരുന്നു മോഹൻലാൽ പ്രാർത്ഥിച്ചത്. തന്റെ ഏറെ നാളത്തെ സുഹൃത്തും സഹോദരനെ പോലെ താൻ സ്നേഹിക്കുന്ന വ്യക്തിയുമായ മമ്മൂട്ടിക്ക് കൂടെ വേണ്ടിയായിരുന്നു. മമ്മൂക്ക കൂടുതലും പ്രാർത്ഥിച്ചതും വഴിപാട് നടത്തിയതും മമ്മൂട്ടിയുടെ പേരിൽ തന്നെയായിരുന്നു. അത്രയും വലിയ സ്നേഹബന്ധവും ആത്മബന്ധവുമായിരുന്നു നടൻ മമ്മൂട്ടിയും മോഹൻലാലും തമ്മിൽ. ഇപ്പോൾ എമ്പുരാന്റെ സിനിമ റിലീസ് ചെയ്യുന്ന തിരക്കിലാണ് മോഹൻലാൽ. അതിന്റെ ഭാഗമായിട്ട് തന്നെ ഒരു നടൻ എന്നുള്ള നിലയ്ക്ക് ശ്രീ മോഹൻലാലും വളരെയധികം തിരക്കിലാണ്. എന്നാൽ ഈ തിരക്കിന്റെ ഇടയിൽ പോലും മമ്മൂട്ടിയെക്കുറിച്ച് അറിയാനും തിരക്കാനും എന്നും മോഹൻലാൽ ശ്രമിക്കുന്നുണ്ട് എന്ന് തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. താൻ മമ്മൂട്ടിയെ വിളിച്ചിരുന്നുവെന്നും അദ്ദേഹം ഒരുപാട് സംസാരിച്ചു എന്നുമാണ് ഇപ്പോൾ പറയുന്നത്. നിരവധി പേരാണ് മമ്മൂട്ടിക്കും മോഹൻലാലിനും ആശംസകൾ അറിയിച്ചതും. നിങ്ങളുടെ ഈ സൗഹൃദം എന്നും നിലനിൽക്കട്ടെ എന്നാണ് ആരാധകർ തന്നെ പറയുന്നത്. തന്റെ ഒരു സുഹൃത്തിനു വേണ്ടി ശബരിമലയിൽ പോയി വഴിപാട് വരെ നടത്തിയ മോഹൻലാൽ എത്രമാത്രം ആ സുഹൃത്തിനെ സ്നേഹിക്കുന്നുണ്ടാകുമെന്നും ആരാധകർ പറയുന്നു. നടൻ മമ്മൂട്ടിയെ മോഹൻലാൽ വിളിച്ചിരുന്നു എന്ന് അറിഞ്ഞപ്പോൾ തന്നെ ആരാധകരെല്ലാവരും പറയുന്നത് ഇങ്ങനെയാണ്: അത് ഞങ്ങൾക്ക് നേരത്തെ തന്നെ അറിയാമായിരുന്നു. ഒരു സുഹൃത്തിന് വേണ്ടി ശബരിമലയിൽ പോയി വഴിപാടൊക്കെ നടത്തണമെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിനോടുള്ള സ്നേഹം എത്രമാത്രമായിരിക്കും. അപ്പോൾ എത്രമാത്രം അദ്ദേഹത്തെ വിളിക്കുന്നുണ്ടാകും, അദ്ദേഹത്തിന്റെ ആരോഗ്യനിലയെക്കുറിച്ച് ഓരോ നിമിഷവും തിരക്കുന്നുണ്ടാകുമെന്നും പറയുന്നു. ഈ സൗഹൃദത്തിന് എത്ര വില നൽകിയാലും മതിയാകില്ല എന്നും പറയുന്നു. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട Malayalam സിനിമയിലെ രണ്ട് സൂപ്പർ ഹീറോസ് തന്നെയാണ് മോഹൻലാലും മമ്മൂട്ടിയും. അവരെ പോലെ അവർ മാത്രമെന്ന് എന്നും പറഞ്ഞേ മതിയാകൂ. കുറച്ചു ദിവസങ്ങൾക്ക് മുൻപാണ് നടൻ മമ്മൂട്ടി ആശുപത്രിയിലാണ് എന്ന് പറഞ്ഞുകൊണ്ടുള്ള വാർത്തകൾ സോഷ്യൽ മീഡിയയിലൂടെ പ്രത്യക്ഷപ്പെട്ടത്. എന്നാൽ ഇത് വ്യാജമാണ് എന്നാണ് ആരാധകർ ആദ്യം കരുതിയത് എന്നുണ്ടെങ്കിൽ പോലും പിന്നീട് നടൻ മമ്മൂട്ടിക്ക് എന്തോ ഒരു പ്രശ്നമുണ്ട് എന്നുള്ള കാര്യം സോഷ്യൽ മീഡിയയിലൂടെ തന്നെ പുറത്തു വരികയും ചെയ്തിരുന്നു. എന്നാൽ പലതരത്തിലുള്ള വ്യാജ വാർത്തകളും ഇതിനെ ചുറ്റിപ്പറ്റിക്കൊണ്ട് പുറത്തു വരികയും ചെയ്തു. നടൻ മമ്മൂട്ടിക്ക് കുടലിൽ ക്യാൻസർ ആണ് എന്നൊക്കെയായിരുന്നു വാർത്തകൾ. എന്നാൽ പിന്നീട് അപ്രതീക്ഷിതമായിട്ടാണ് മോഹൻലാൽ മമ്മൂട്ടിക്ക് വേണ്ടി ശബരിമലയിൽ പോയി വഴിപാടെല്ലാം നടത്തിയത്. ഇതോടെ മമ്മൂക്കയ്ക്ക് എന്തോ പ്രശ്നമുണ്ട് എന്ന് ആരാധകർ കണ്ടെത്തുകയും ചെയ്തു. എന്നാൽ ഇതുവരെയായിട്ടും നടൻ മമ്മൂട്ടിക്ക് എന്താണ് പ്രശ്നമെന്നോ സത്യാവസ്ഥ എന്താണെന്നോ കുടുംബമോ സുഹൃത്തുക്കളോ വെളിപ്പെടുത്തിയിട്ടില്ല.